നമസ്കാരം. യുവതിയെ ജോലി സ്ഥലത്ത് അതിക്രമിച്ച് കയറി ആക്രമിച്ച ആൺ സുഹൃത്തിനെ പോലീസ് പിടികൂടി. Pandanad സ്വദേശിനിയായ യുവതിയെ ആക്രമിച്ച കേസിൽ കവിയൂർ മുണ്ടിയപ്പള്ളി Vakkekadavu ആശാരിപ്പറമ്പിൽ രാജേഷ് മോൻ എന്ന എസ് എസ് രാജേഷാണ് പിടിയിലായത്. ഈ മാസം രണ്ടിന് വൈകിട്ട് മൂന്നിന് പാമല കിൻഫ്ര പാർക്കിലാണ് സംഭവം. സുഹൃത്തായ Pandanad സ്വദേശിനിയാണ് ഇയാൾ ആക്രമിച്ചത്. യുവതി ഭർത്താവുമായി ഒരു വർഷത്തിലേറെയായി പിണങ്ങിക്കഴിയുകയാണ്. ഫോൺ വിളിച്ചപ്പോൾ എടുക്കാത്തതിന്റെ വിരോധത്തിൽ കിൻഫ്രയുടെ ഓഫീസിൽ കയറി ആക്രമിക്കുകയായിരുന്നു ഇയാൾ. പാമലയിലുള്ള യുവതിയുടെ ബന്ധുവിന്റെ വീട്ടിൽ ചെന്ന് പ്രശ്നമുണ്ടാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ ശേഷം കഴുത്തിലടിക്കുകയായിരുന്നു. ഭയന്നുപോയ യുവതി ഓടി കോമ്പൗണ്ടിലുള്ള സുരക്ഷാ ജീവനക്കാരുടെ ക്യാബിനിൽ കയറി. പിന്തുടർന്നെത്തിയ ഇയാൾ സുരക്ഷാ ജീവനക്കാരനെ തള്ളിമാറ്റി അകത്ത് കയറി യുവതിയുടെ തല പിടിച്ച് ഭിത്തിയിലിടിപ്പിച്ചു. പുറത്തിടിക്കുകയും കൂടെ പോയില്ലെങ്കിൽ താൻ ഗുണ്ടയാണെന്നും ബോംബെറിഞ്ഞ് കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സെക്യൂരിറ്റി ജീവനക്കാർ പിടിച്ചു പുറത്താക്കിയപ്പോൾ വെളിയിൽ നിന്നുകൊണ്ട് ചുവരിലെ ജനാലയുടെ ചില്ല് കൈകൊണ്ട് ഇടിച്ചു പൊട്ടിച്ചു. യുവതിയുടെ പരാതി പ്രകാരം A S I Joyce Thomas മൊഴി രേഖപ്പെടുത്തി. S I B S Adarsh കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പ്രതി കുന്നന്താനത്തുള്ളതായി രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ എത്തി അന്വേഷിച്ചതിൽ ഷാപ്പിന് സമീപത്തു നിന്നും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മദ്യപാനിയും സ്ഥിരം പ്രശ്നക്കാരനുമായ ഇയാൾക്കെതിരെ കീഴ്വായ്പൂർ സ്റ്റേഷനിൽ ഈ വർഷം തന്നെ രണ്ട് ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടക്കുകയാണ്. കുന്നന്താനം മാടത്തിക്കാവിലെ ഒരു വീട്ടിൽ കെട്ടുപടക്കമെറിഞ്ഞതിനാണ് ആദ്യത്തെ കേസ്. ചെങ്ങന്നൂരിൽ ഒരു വീടിന്റെ ജനൽ തല്ലിപ്പൊട്ടിച്ചതിന് രജിസ്റ്റർ ചെയ്തതാണ് രണ്ടാമത്തേത്. തുടർ നടപടികൾക്കൊടുവിൽ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. പോലീസ് ഇൻസ്പെക്ടർ വിപിൻ ഗോപിനാഥന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്.